എൻ്റെ പേര് ജിംസി, ഇതെൻ്റെ ഹസ്ബൻഡാണ് ലോറൻസ്, ഇത് ഞങ്ങളുടെ മകൻ ഹെയ്ഡൻ. ഞങ്ങൾ ഒരുപാട് നാളായിട്ടൊരു വീട് വയ്ക്കാനായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഞങ്ങൾ തൃശ്ശൂർ വില്ലാസിൻ്റെ ഒരു ആഡ് YouTube ഇലൊക്കെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ വില്ലാസായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് ബഡ്ജറ്റ് അവരോട് പറഞ്ഞു. അപ്പോൾ അവരൊരു പ്ലാൻ നമുക്ക് അയച്ചു തന്നു. ആ പ്ലാൻ ഞങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം അവർ നമുക്ക് ലോൺ സൗകര്യത്തോടു കൂടെ തന്നെ നമ്മൾക്ക് എത്രയും പെട്ടെന്ന് ചെറിയ സമയം കൊണ്ട് തന്നെ അവർ വീടിൻ്റെ പണി നമുക്ക് പൂർത്തീകരിച്ച് തന്നു. ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ രജിസ്ട്രേഷനും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി ഞങ്ങൾ കയറി താമസിക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇത്രയും ചെയ്തു തന്ന തൃശ്ശൂർ വില്ലാസിന് ഒരായിരം നന്ദി.
പൂരങ്ങളുടെ നാടായ തൃശൂരിൽ ഒരു വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൃശൂർ വില്ലാസിന്റെ ഭാഗമായി നിങ്ങൾക്കും സ്വന്തമാക്കാം ഒരു വില്ല. 4, 4.5, 5 സെന്റുകളിൽ വെറും 28 ലക്ഷം രൂപ മുതൽ വരുന്ന മനോഹരമായ വില്ലകൾ. പ്രീ ലോഞ്ചിംഗ് ഓഫറായി സ്ഥലം നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ആവുകയും കൂടാതെ ലോൺ ആവശ്യമെങ്കിൽ പരമാവധി തുക ലഭിക്കുന്നതിനുള്ള സൗകര്യവും ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ വിളിക്കൂ 9562790009, 62388 53585.